ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
സംയുക്ത കർഷക സമിതി chelakkara ഏരിയ പ്രകടനവും പൊതുയോഗവും പഴയന്നൂരിൽ വെച്ച് നടന്നു. കേരള കർഷക സംഘം തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് PA Babu പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കിസാൻ സഭ chelakkara മണ്ഡലം സെക്രട്ടറി KR Sathyan അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം chelakkara ഏരിയ സെക്രട്ടറി KP Umashankar, സംയുക്ത കർഷക സമിതി നേതാക്കളായ K Nandakumar, TN Prabhakaran, Deepa S Nair, Shobhana Rajan, KP Sreejayan തുടങ്ങിയവർ സംസാരിച്ചു.
മൂന്ന് കരിനിയമങ്ങൾക്കെതിരായി കൊണ്ടായിരുന്നു സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം നടത്തിയത്.
Right vision news, Pazhayannur.